നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ചെറിയ രാജ്യങ്ങളിൽ ഒന്നായ നൗറു എന്ന രാജ്യമാണ്. ആഗോളതാപനത്തിന്റെ ഫലമായി സമുദ്രനിരപ്പ് ഒരല്പമുയർന്നാൽ ലോക ഭൂപടത്തിൽ നിന്ന് ആദ്യമില്ലാതാകുന്ന രാജ്യങ്ങളിലൊന്ന് തെക്കു പടിഞ്ഞാറൻ ശാന്തസമുദ്രത്തിലെ നൗറു ദ്വീപ് ആണ്. കുറച്ചു കാലം മുമ്പ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത് ആഗോളതാപനത്തിന്റെ ഫലമായി സമുദ്രനിരപ്പ് ഉയരുമ്പോൾ ലോകത്തു നിന്നും നീക്കം ചെയ്യപ്പെടുന്ന രാജ്യമെന്നുള്ള പേരിലാണ്. അന്ന് കടലാക്രമണം ഭയന്ന് ആ ദ്വീപിലെ ഏതാണ്ട് പത്തിലൊന്ന് ജനങ്ങളും അയൽ രാജ്യങ്ങളിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. ചെറിയ രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ള നൗറു ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക്കും ഏറ്റവും ചെറിയ ദ്വീപ്.